NH66 work കാണിക്കുന്ന സമയത്ത് ഞാൻ ശരിക്കും വിട്ടുപോയൊരു ഗ്യാപ്പ് ഉണ്ട്. ശരിക്കും ഞാൻ തലപ്പാറ കാണിച്ചിട്ടുണ്ട്, ചേളാരി കാണിച്ചിട്ടുണ്ട്, അതുപോലെ കൊളപ്പുറം കാണിച്ചിട്ടുണ്ട്, കാക്കഞ്ചേരി ചെയ്തു. അതിനിടക്ക് വിട്ടുപോയ എന്റെ നാട് കൂടിയായ പടിക്കൽ, പടിക്കോട്ടും പടി എന്ന് പറഞ്ഞ പടിക്കൽ ശരിക്ക് അതിന്റെ എൻറ്റയർ ആയിട്ടുള്ള ഭാഗം പടിക്കൽ ശരിക്കും ഒരുപാട് മാറ്റങ്ങളാണ്. നമ്മൾ വീഡിയോ ചെയ്യുന്നത് ശരിക്കും 2024 ഫെബ്രുവരി മാസം 6-ാം തീയതിയാണ് ശരിക്കും. അപ്പൊ ഇന്ന് വരെയുള്ള പടിക്കലിലെ മാറ്റങ്ങൾ കംപ്ലീറ്റ് ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഒരു അതിമനോഹരമായിട്ടുള്ള കാഴ്ച ശരിക്കും കാണുമ്പോൾ ശരിക്കും ഭയങ്കര സന്തോഷമാണ്. ശരിക്കും ഇതൊക്കെ ഡ്രോൺ ഇങ്ങനെ ഫ്ലൈ ചെയ്ത് കാണുന്ന സമയത്ത് അതിന്റെ വിഷ്വൽ ശരിക്കും ഇങ്ങനെ എക്സൈറ്റഡ് ആണ് നമ്മുടെ നാടിന്റെ വികസനമൊക്കെ കാണുമ്പോൾ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സുഹൃത്തുക്കളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും കമന്റ് ചെയ്യുക. Thank you all.
നമ്മൾ കഴിഞ്ഞ ചേളാരിയുടെ വീഡിയോ കാണിച്ച സമയത്ത് ഈ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടാണ് നമ്മൾ അവസാനിച്ചത്. ഇന്ന് നമുക്ക് ഈ ഭാഗത്തിൻ്റെ അവസാന അപ്ഡേറ്റ്സ് എന്ന് വെച്ചാൽ ഈ മാസത്തിലെ ഫെബ്രുവരി മാസത്തിലെ 5-6 ദിവസങ്ങളിലുള്ള അപ്ഡേറ്റ്സ് നമുക്ക് കാണാം. ഈ ഭാഗത്തൊക്കെ ശരിക്ക് പുതിയ മാറ്റങ്ങളാണ്. ഏകദേശമൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്ക്രീനിൽ കാണിക്കാൻ പറ്റും. ഈ ഭാഗം കാണിച്ചുകൊണ്ടാണ് ചേളാരിയുടെ വീഡിയോ ഞാൻ അവസാനിപ്പിച്ചത്. അപ്പോൾ ഈ ഭാഗം കാണിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്നാണല്ലോ ശരിക്ക് കോഴിക്കോട് വരുന്ന സമയത്ത് ചേളാരിയുടെ തുടക്കം പമ്പ് ഹൗസിൻ്റെ ഭാഗം. അപ്പോൾ ഈ ഭാഗമൊക്കെ കാണിച്ച് നമുക്ക് എന്ത് ചെയ്യാം, പടിക്കലിലേക്ക് വരാം. ഞാൻ ശരിക്കും ആദ്യം പടിക്കലിൻ്റെ ഗ്രൗണ്ട് വിഷ്വൽ ഒന്ന് കാണിക്കട്ടെ. ശരിക്ക് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നമ്മുടെ നാടിൻ്റെ പടിക്കൽ ഭാഗത്തിൻ്റെ ഗ്രൗണ്ട് വിഷ്വൽ ശരിക്ക് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ളൊരു സ്പോട്ടും കൂടെ നോക്കുകയാണ്. രണ്ട് ഭാഗം എനിക്ക് കിട്ടണം. എനിക്ക് പാലക്കലും ആ ഭാഗം കവർ ചെയ്യണം, ഇവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ അതിൻ്റെയും രണ്ടിൻ്റെയും സെൻറ്ററിൽ നിന്നിട്ട് ഡ്രോൺ ഫ്ലൈ ചെയ്താലും നമുക്ക് രണ്ട് ഭാഗങ്ങളും എക്സ്പ്ലോർ ചെയ്യാന്നുള്ള നിലക്കാണ്. അണ്ടർപാസിൻ്റെ ഈ ഭാഗങ്ങൾ കണ്ടില്ലേ, പോലീസിൻ്റെ കാവലുണ്ടെന്ന്, പോലീസിൻ്റെ ഒരു നമ്മുടെ ഹൈവേ പോലീസിൻ്റെ കയ്യാണിക്കൽ ചടങ്ങുണ്ടായിരുന്നു അവിടെ. ഈ ഭാഗത്ത് നമ്മൾ നിൽക്കുന്ന ഭാഗം ശരിക്ക് നമുക്ക് ഇങ്ങോട്ട് തിരികെ കോഴിക്കോട്ടേക്ക് ഭാഗം, പടിക്കൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഭാഗത്തേക്ക് തിരിയുന്ന ഭാഗത്താണ് ശരിക്ക്. ഇവിടെയൊക്കെ ശരിക്കും നമ്മൾ ഇത്രയും ഹൈറ്റ് ഒരിക്കലും പ്രതീക്ഷിച്ചു. ഞാനതാണ് ഇത് ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. ശരിക്ക് പടിക്കൽ NH66 national highway വികസനത്തിൽ നമ്മളെ പ്രദേശവാസികളും ഈ ഭാഗത്തൊക്കെ ആളുകളും നാട്ടുകാരൊക്കെ വിചാരിച്ച് ഇത്രയും ഒന്നും ഹൈറ്റ് വിചാരിച്ചില്ല. അതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആണ്. ആയി വന്ന സമയത്ത് പടിക്കലൊക്കെ ഒരുപാട് ഹൈറ്റിലാണ്. ഞാൻ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്ക് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ക്ലിപ്പ് ഇതിൽ ആഡ് ഓൺ ചെയ്യുന്നത്. ഡ്രോൺ ഫ്ലൈ ഒരു സ്പോട്ട് കിട്ടി. ഈ ഭാഗത്ത് തന്നെ നിന്നുകൊണ്ട് ഞാൻ ആ സൂപ്പർ മാർക്കറ്റിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് എൻ്റെ കാറിൻ്റെ മേലെ നിന്ന് ഡ്രോൺ ഈ ഭാഗത്ത് നിന്ന് ഫ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഈ ഭാഗത്തുള്ള വിഷ്വൽ നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ പടിക്കൽ നിന്ന് നമ്മുടെ കോഹിനൂർ ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിൽ നിന്ന് ആ ഭാഗം എന്ന് വെച്ചാൽ ചെളാരിയിലേക്ക് പോകുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ ഡ്രോൺ ഇങ്ങനെ ഫ്ലൈ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ് കേട്ടോ. ഈ ഭാഗത്തിൻ്റെ വർക്കിൻ്റെ പ്രോഗ്രസ്സൊക്കെ ഏകദേശം ഫൈനൽ സ്റ്റേജിലാണ്. ഇവിടെ മണ്ണൊക്കെ ഏകദേശം നിരത്തി ഏകദേശം ടാറിങ്ങിന് മുമ്പുള്ള പ്രിപ്പറേഷൻസിൽ എന്ത് ചെയ്യണം നമുക്ക് കാണാം. സൈഡിലുള്ള ബാരിക്കേഡ്, ക്രാഷ് ബാരിയർ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. സൈഡിൽ ഇതിൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്ന ഒന്ന് താഴ്ത്തി വെക്കുന്ന ഒരു സൈഡ്. ഇനി ഇതിൻ്റെ ക്രാഷ് ബാരിയർ ഉണ്ടാവില്ല, അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫുട്പാത്ത് കണ്ടില്ല, അതിന് ചെറിയ രണ്ട് ലെഫ്റ്റും റൈറ്റിലും ഒരു സ്റ്റെപ്പ് കണ്ടില്ല, നടക്കാനുള്ള ഒരു സംഗതിയാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു ചെറിയ ലെഫ്റ്റും റൈറ്റും ചെറിയൊരു സാധനം നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു ഫുട്പാത്ത് ആണെന്ന് തോന്നുന്നു എനിക്ക്. ഓക്കെ, യെസ്, ഈ ഭാഗം ശരിക്കും നമുക്ക് കാണാം. പമ്പോസിൻ്റെ ഭാഗങ്ങളൊക്കെ ഉള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. നമ്മൾ ആ ഷോർട്ട് റോഡ് കാണാം. മുമ്പത്തെ പമ്പോസിൻ്റെ ആ ഒരു രൂപമൊക്കെ മാറിയിട്ടുണ്ട് ശരിക്കും. ഇവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യുക, ആ ഭാഗങ്ങൾ നമുക്ക് എന്ത് ചെയ്യുക, കാണിക്കാം. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ എങ്ങോട്ടോ ലെഫ്റ്റ് ചെയ്യാനുള്ളതാണ് ശരിക്കും. ഈ ഭാഗത്തൊക്കെ ഏകദേശം ഫൈൻ, മുമ്പ് ഷോർട്ട് അടിച്ചിരുന്ന സ്ഥലം കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഏകദേശം വർക്കൊക്കെ കംപ്ലീറ്റ് ആയത് കാണാം കേട്ടോ. ശരിക്കും ഭയങ്കര ഭംഗി മാത്രമല്ല, ഇതൊക്കെ ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഇങ്ങനെ വിഷ്വൽ, ഒരൊറ്റ വിഷ്വൽ ഇങ്ങനെ തെളിയുന്ന സമയത്ത് നമുക്ക് തന്നെ ഭയങ്കര, ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് നമ്മളെ പ്രേക്ഷകരെ കാണിക്കുക അല്ലെങ്കിൽ വ്യൂവേഴ്സിന് കാണിക്കുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷമാണ് കേട്ടോ ശരിക്കും. ഇത് കുറേ കാണിക്കാത്ത ആളുകൾക്ക്, കാരണം നമ്മളെ നാടിൻ്റെ ഒരു വികസനം കണ്ടില്ല എത്ര അടിപൊളിയായിട്ട് ശരിക്കും. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ആ പടിക്കലിൻ്റെ എൻറ്റയർ ഭാഗം ഞാൻ കാണിക്കുക. പുതുതായിട്ട് വരുന്ന ബിൽഡിങ് മാറ്റം ഞാൻ സ്ലോലി തിരിക്കുന്നതും അത് പെട്ടെന്ന് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ക്രീൻ ബ്ലർ ആവും, നിങ്ങൾക്കത് മനസ്സിലാവും, അത് കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ഭാഗത്ത് എനിക്ക് ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, ഞാൻ അതുകൊണ്ടാണ് ആദ്യം അവിടെ നിന്ന് ഇങ്ങോട്ട് കാണിച്ചത്. രാവിലെ ഏർലി മോർണിംഗ്, ഒരു മോർണിംഗ് ആയതിനെ കൊണ്ട് ശരിക്ക് സൂര്യൻ്റെ ഓപ്പോസിഷൻ ശരിക്കും ഇങ്ങനെയാണ്. വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് വരുന്ന സമയത്ത് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. ഞാൻ മാക്സിമം ബ്രൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തു. ഈ വിഷ്വൽ പടിക്കൽ ടൗണിൻ്റെ ഹൃദയ മധ്യത്തിലുള്ള ആ ഓവർപാസിൻ്റെയും അതുപോലെ അണ്ടർപാസിൻ്റെ ഒക്കെ ഫുൾ ഡീറ്റെയിൽ അതിനെ എക്സ്പ്ലോർ ചെയ്യുന്ന അവിടുത്തെ ഇന്നത്തെ വർക്ക് പ്രോഗ്രസ് എന്ന് വെച്ചാൽ 2024 ഫെബ്രുവരി മാസത്തെ ഏറ്റവും പുതിയ കാഴ്ചകളിലേക്കാണ് സ്വാഗതം. ഓക്കെ, നമുക്ക് വ്യക്തമായി ശരിക്കും ഇതിൻ്റെ മേലേക്ക് ശരിക്കും പടിക്കലിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഒരിക്കലും ഇങ്ങനെ കാണാൻ പറ്റില്ല ശരിക്കും. ഇതൊക്കെ കണ്ടില്ല, നമ്മളെ നാടിൻ്റെ ഒരു അടിപൊളി കണ്ട ശരിക്കും നാഷണൽ ഹൈവേ ഒക്കെ ഇതൊക്കെ ഓടി വരുന്ന സമയത്ത് അടുത്ത വർഷം അല്ലെങ്കിൽ ഈ വർഷം ലാസ്റ്റോട് കൂടിയിട്ടൊക്കെ പാഞ്ഞ് പോവാം നമുക്കല്ലേ. പടിക്കലിനെ കീലാക്കിക്കൊണ്ട് പടിക്കലിൻ്റെ മുകളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം അതിമനോഹരമായിട്ട്. ഞാൻ ബാക്കി വിഷ്വൽ കാണിക്കുന്നതിന് മുമ്പ്, അങ്ങോട്ട് മുമ്പ് കാണിക്കുന്നതിന് മുമ്പ് പടിക്കൽ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ കോണ്ടൻറ്റ്. അപ്പോൾ പടിക്കൽ മുഴുവനായിട്ട് കാണിക്കാൻ വേണ്ടി ഞാൻ ആ സൈഡിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഡ്രോൺ റൊട്ടേറ്റ് ചെയ്ത് നമ്മളെ പടിക്കൽ ടൗൺ, ഇത് എയർപോർട്ട് റോഡാണ് കേട്ടോ, എല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാലും ഞാൻ പറയാണ്. ഇതിൻ്റെ പ്രത്യേകത എൻ്റെ വോയിസ് ശ്രദ്ധിക്കണമെന്നില്ല സ്വാഭാവികമായിട്ട്. ഓക്കെ, ഞാൻ വിഷ്വൽ നിങ്ങൾ എന്ത് ചെയ്യുക കണ്ടോളൂ ഇവിടുത്തെ മാറ്റങ്ങൾ. വോയിസിനൊപ്പം ഒരു വീഡിയോ ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു വ്ളോഗ് ചെയ്യുമ്പോൾ ഇതിനൊപ്പം പറയണ്ടേ എന്നുള്ളതാണ്. ഞാൻ സ്ക്രിപ്റ്റ് ചെയ്തിട്ടില്ല, ഈ വിഷ്വലിൻ്റെ ഒപ്പം ഞാനൊരു വോയിസ് ഓവർ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പം പല മിസ്റ്റേക്സ് ഉണ്ടാവും, നിങ്ങൾ എന്ത് ചെയ്യുക നിരുപാധികം ക്ഷമിക്കുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, ഇതൊക്കെ ബെറ്ററായിട്ട് ഇങ്ങനെ കൊണ്ടുവരാം. മെയിൻലി എൻ്റെ ഉദ്ദേശം നമ്മുടെ കാണാത്ത ആളുകൾക്ക്, ഒരുപാട് ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കയ്യിൽ ഡ്രോൺ ഉണ്ടായപ്പം ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് കാണിക്കുക എന്ന് അത്രയേ ഉള്ളൂ. കയ്യിൽ ഡ്രോൺ ഇതിന് പ്ലാൻ ചെയ്ത് വാങ്ങിയതല്ല, സത്യത്തിൽ ഉണ്ടായ സമയത്ത് കയ്യിൽ എൻ്റെ ചെറുത്താറിന് വേണ്ടി പ്ലാൻ ചെയ്ത് വാങ്ങിയതല്ല എൻ്റെ ഡ്രോണും. ഇതുണ്ടായ എക്യുപ്മെൻറ്റ് ഉണ്ടായ സമയത്ത് ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ പല ഭാഗത്തും, രാജ്യത്തിൻ്റെ പല ഭാഗത്തും നമ്മുടെ നാട് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഒരുപാട് വിദേശങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്ന അഭിപ്രായം പറയാൻ നമ്മളെ ചാനൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇതിനുദ്ദേശിച്ച് വേണ്ടി വന്നതല്ല. ഇങ്ങനെ ഒരു എക്യുപ്മെൻറ്റ് കയ്യിലുണ്ടായിരുന്ന സമയത്ത് ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ ചെറുത്താറിൻ്റെ വർക്കിൻ്റെ പ്രോഗ്രസ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം. ശരിക്ക് താഴ്ന്ന ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ ശരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത്രയും മനോഹരമായിട്ടുള്ള വിഷ്വൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. ഒറ്റ ഫ്രെയിമിൽ ഇങ്ങനെ എല്ലാ വർക്കും ഇങ്ങനെ കാണുന്ന രീതി കണ്ടില്ല.
ഈ ഭാഗത്ത് ഞാൻ അതിൻ്റെ ബാക്കി കാണിക്കുന്നതിന് മുമ്പ് ഞാൻ ഗ്രൗണ്ട് കുറച്ച് കാണിക്കുക. ഇവിടെ നമ്മുടെ ബസ് സ്റ്റാൻഡല്ല, ബസ് ഷെഡ് അല്ലെ, ബസ് വെയിറ്റിംഗ് ഷെഡ് എന്തുണ്ട് പണി NH66 ഭാഗമായിട്ട് തന്നെ ബസ് വെയിറ്റിംഗ് ഷെഡിൻ്റെ പണി സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് സർവീസ് റോഡ് NH66 service റോഡുള്ള പുതിയ രീതിയിലുള്ള നമ്മൾ ഫോറിൻ രാജ്യങ്ങളിൽ കാണുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു classical type of bus stand എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടില്ലേ, ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ അവിടെയുള്ള NH66 ഇത് കോൺട്രാക്ട് എടുത്ത് കോൺട്രാക്ടറോട് സംസാരിച്ചു. ഇതിൻ്റെ ഒരു സാമ്പിളാണത്. ഇനി എല്ലാ സൈഡിലും ഇതുപോലത്തെ ബസ് സ്റ്റാൻഡുകൾ എന്ത് ചെയ്യും, ബസ് ഷെഡുകൾ, സ്റ്റാൻഡല്ല, ബസ് വെയിറ്റിംഗ് ഷെഡുകൾ എന്ത് ചെയ്യും വരും. അതിൻ്റെ ഒരു ഡെമോ ആണ് ഇത്. വേറൊരു കമ്പനിയാണ്, KNRCൻ്റെ അടുത്ത് സബ് കോൺട്രാക്ട് എടുത്ത് വേറൊരു കമ്പനിയാണ്. അപ്പോൾ പുള്ളി അവിടെ ഉണ്ട്. ഞാൻ ബ്ലോഗ് ചെയ്യുന്നത് കണ്ടപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പുള്ളിയോട് ഡീറ്റെയിൽ ചോദിച്ചിട്ടാണ് ഞാൻ ഈ വിഷ്വൽ എന്ത് ചെയ്യുന്നത് ഒന്നും കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിൽ വോക്കെടുത്ത ആളുകളാണ് നിൽക്കുന്നത്. ശരിക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട് കേട്ടോ. ശരിക്കും പഠിക്കൽ റീസെൻ്റ്ലി വന്നതാണിത്. അത്ര പേര് കണ്ടിട്ട് കഴിഞ്ഞ 3-4 ദിവസം കൊണ്ടാണ് ശരിക്കുന്നത് അതിൻ്റെയൊക്കെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയത്. ഓക്കെ, ബാക്കി കാണിക്കാൻ ശരിക്കും ഞാൻ ആ ഭാഗമൊക്കെ പഠിക്കലൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കംപ്ലീറ്റ് ഇങ്ങനെ പഠിക്കലിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഇത് അടിപൊളി വിഷ്വൽ. ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ അടിപൊളി വിഷ്വലായിട്ട് ശരിക്കും മുഴുവനായിട്ട് വീഡിയോ കണ്ടോളൂ, നിങ്ങൾക്ക് മുതലാവും ശരിക്കും. കാരണം ഇങ്ങനെയൊക്കെ ഇതിൻ്റെ മേലൊക്കെ ടാറിങ് ഈ ഭാഗത്തൊക്കെ എന്ന് വെച്ചാൽ പടിക്കലിൽ നിന്ന് നമ്മളെ വെളിമുക്ക് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഭാഗത്തുള്ള ടാറിങ് കംപ്ലീറ്റഡ് ആണ് കേട്ടോ. ആ സൈഡ് വർക്ക് നടക്കുന്നേ ഉള്ളൂ. സെൻട്രൽ ആ ലൈൻ വെച്ച് നിൽക്കുന്നത് ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടാണ്. ഇവിടെ നിന്നൊക്കെ കണ്ടില്ലേ, സർവീസ് റോഡ് കട്ടായിട്ട് വീണ്ടും പിന്നെ മറ്റേ ആറുവരിപ്പാതമ്മ കൂടെ ജോയിൻ ചെയ്ത് പോവാണ്. ഇപ്പോഴത്തെ വർക്കിൻ്റെ ഒരു സ്റ്റേജ്, ഇന്ന് വരെയുള്ള വർക്കിൻ്റെ കണ്ടീഷൻ. നമ്മുടെ പാലക്കൽ ഈ ഭാഗത്തൊക്കെ ഒന്ന് റോഡ് താഴ്ന്നിങ്ങനെ ഒരു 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 വളവിലാണ് ശരിക്കും ഇങ്ങനെ പോകുന്നത്. നമുക്ക് വിഷ്വൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ആ രണ്ടിൻ്റെയും സർവീസ് റോഡ് കാണാൻ പറ്റും. അതിൻ്റെ വർക്ക് ഇവിടെ ആ പാലക്കൽ ഭാഗത്തുള്ള ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും അവിടെ താഴ്ന്ന പ്രദേശത്ത് ആ ഡ്രൈനേജിൻ്റെ വർക്കിൻ്റെ ഒക്കെ ഏകദേശം 50% മേലെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് കുറച്ചും കൂടെ ലൈറ്റിങ് ഇങ്ങോട്ടാണ്. അപ്പോൾ ഇവിടുന്ന് ഒന്നും കൂടി ഞാൻ എന്ത് ചെയ്യാം, നേരത്തെ കാണിച്ച വിഷ്വൽ തന്നെയാണ്, ഒന്നും കൂടെ അവിടുന്ന് ഇങ്ങോട്ടാണ് ഞാൻ കാണിച്ചത്. ഇവിടുന്ന് അങ്ങോട്ട് എന്ന് വെച്ചാൽ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സമയത്തുള്ള പടിക്കലിൻ്റെ എൻറ്റയർ ഭാഗം രണ്ട് സൈഡ് ലെഫ്റ്റ് ഇത് എത്രത്തോളം ഹൈറ്റിലാണ് പോകുന്നതെന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ആ വണ്ടിൻ്റെയൊക്കെ ചെറുത് കണ്ടാലേ എത്രത്തോളം കയറിയിട്ടാണ് പടിക്കലങ്ങാടിയെ കീഴിലാക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്. പടിക്കലിങ്ങനെ മുറിച്ചു പോകുന്നത് ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആണ്. ഞാൻ മുമ്പ് പറഞ്ഞു, പടിക്കലൊന്നും ഇങ്ങനെ പൊങ്ങിപ്പോകുന്നുള്ളൊരു ധാരണ ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ ഈ അണ്ടർപാസ് പടിക്കലങ്ങാടിയിലുള്ള ഞാനൊന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് നമ്മൾ പടിക്കലങ്ങാടി മാറ്റം ശരിക്കല്ലേ. എന്നാലും മറ്റങ്ങാടികളെ നോക്കുമ്പം കാക്കഞ്ചേരിയെയും അതുപോലെ നമ്മുടെ ഇടിമുഴിക്കലിനെയൊക്കെ നോക്കുമ്പോൾ പടിക്കലിന് വലിയ കേടുപാടൊന്നും നമ്മളെ പടിക്കലുണ്ടായിട്ടില്ല. നീണ്ട് ഞാൻ ഇതാ നേരത്തെ പറഞ്ഞത്, ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ നാടുകളിൽ ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഒറ്റ ഫ്രെയിമിൽ ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഹൈവേൻ്റെ ഇവിടെ ഇപ്പോൾ ടാറിങ് ചെയ്യാത്തതുകൊണ്ടാണ്. ടാറിങ് ചെയ്ത ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും ഭയങ്കര രസമാണ്. നമ്മളൊക്കെ സ്വപ്നം കണ്ടിരുന്ന ഒരു ആറൊരു പാത അല്ലെങ്കിൽ നാഷണൽ ഹൈവേ 6 ലൈൻ അതിൻ്റെയൊക്കെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയെന്ന് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല ശരിക്കും. ഡെയിലി നാട്ടിലുള്ള ആളുകളായിട്ട് പോലും ഇതിൻ്റെ ഒരു പ്രോഗ്രസ് വളരെ ഫാസ്റ്റായിട്ട് മാറ്റങ്ങൾ നമ്മുടെ നാടുകളിൽ മാറ്റങ്ങളുണ്ടായിട്ടില്ല. മാസങ്ങളെ കൊണ്ടൊക്കെ ശരിക്ക് മുഖം മാറുന്ന രീതിയിൽ അതിഗംഭീരമായിട്ടുള്ള KNRC പോലുള്ള ഹെവി വലിയ കോർപ്പറേറ്റ് വെൽ പ്ലാൻഡായിട്ട് എവിടെയും അധികം എന്ത് ചെയ്യുക ലാഗോ കാര്യങ്ങളൊന്നും വരുത്താണ്ട് സർവീസ് റോഡിൽ ഇങ്ങനെ വണ്ടി കടത്തിവിടുന്നു, ഒരു സമയത്ത് ഇങ്ങനെ വർക്ക് കിടക്കുന്നു. അപ്പോൾ ഒരു വലിയ ടീമിൻ്റെ വലിയൊരു സംവിധാനത്തിൻ്റെ മാസ്റ്റർ ബ്രെയിനാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന നേരത്തെ കാണുന്നതിൻ്റെ ഭാഗം തന്നെ കേട്ടോ. ഞാൻ അണ്ടർപാസിൻ്റെ ഭാഗം ഒന്നും കൂടെ കാണിക്കുകയാണ്. അപ്പം ഇത്രയും കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഞാൻ ഒരിക്കൽ കൂടെ പറയണു, ഞാൻ ഇതിൻ്റെ വോയിസ് ഓവർ കൊടുത്തത് ഇത്രയും വെൽ പ്ലാൻഡോ പ്രിപ്പയർഡോ ആയിട്ടല്ല. വിഷ്വലിൽ മാത്രം നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനൊരു സംഗതി ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം കയ്യിൽ ഡ്രോൺ ഉണ്ടായപ്പം കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അതിന് നമ്മളൊരു എഫേർട്ട് ഇട്ടതാണ്. പല ഭാഗങ്ങളും പോയിട്ട് ഞാൻ ഇനിയൊരു യാത്ര പോകാനുള്ളൊരു തയ്യാറെടുപ്പാണ്. ട്രിവാൻഡ്രം തൊട്ട് അല്ലെങ്കിൽ നമ്മുടെ കാസർഗോഡ് തൊട്ടിട്ട് കേരളത്തിന് അങ്ങേയറ്റം തൊട്ടിട്ട് ഇങ്ങേയറ്റം ട്രിവാൻഡ്രം വരെ എൻ്റയർ ഭാഗം ഷൂട്ട് ചെയ്ത് കവർ ചെയ്യാൻ കാണിക്കാനുള്ള ഒരു അറ്റംപ്റ്റ് നടത്താൻ പോവുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ കണ്ണൂരിൻ്റെ ഒക്കെ വീഡിയോസ് നമ്മൾ എന്ത് ചെയ്യുന്നു, ട്രാവൽ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ ഇത്രയും വിഷ്വൽ കാണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ, ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പടിക്കൽ ശരിക്കും ഞാൻ വിട്ടുപോയ സംഗതി ഞാൻ ആദ്യമേ പറഞ്ഞു. ശരിക്കും ഞാൻ ചേളാരിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, കാക്കഞ്ചേരി എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് തലപ്പാറ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനിടെ വിട്ടുപോയ ഒരു നഗരമാണ് അല്ലെങ്കിൽ വിട്ടുപോയൊരു അങ്ങാടിയാണ് എൻ്റെ പടിക്കൽ. ഓക്കെ, അപ്പോൾ ആ പടിക്കലിനെ ഞാൻ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഇങ്ങനെ ഒരൊറ്റ ഫ്രെയിമിൽ പടിക്കല്ലേ, നമുക്കൊരിക്കലും പടിക്കൽ നിന്നുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ എന്ത് ചെയ്യുക, ഒരു അറ്റംപ്റ്റ് ആയിരുന്നു. ഞാനത് തിരിച്ച് ഡ്രോൺ ഫ്ലൈ ചെയ്ത് എൻ്റെ കാറിൻ്റെ മേലേക്ക് തിരിച്ചെന്ത് ചെയ്യുന്നു, താഴ്ത്തിക്കൊണ്ട് വിഷ്വലൊക്കെ കാണിച്ചുകൊണ്ട് താഴ്ത്തി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ നന്ദി. Thank you all, thank you all of you. Okay, ഈ ഭാഗത്തു നിന്നാണ് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്ത്, ഞാനാണ് ആ തൊപ്പി നിൽക്കുന്നത്. എൻ്റെ കാറിൻ്റെ മേലെ എനിക്ക് പൊടിയില്ലാത്തതിനെ കൊണ്ട് അവിടെ നിന്നാണ് ഞാൻ എന്ത് ചെയ്തത്, ലെഫ്റ്റും റൈറ്റിലേക്കും ഞാൻ എന്ത് ചെയ്തത്, ഡ്രോൺ ഫ്ലൈ ചെയ്ത്. ഓക്കെ, ഡ്രോൺ ഇങ്ങനെ ലാൻഡ് ചെയ്യുന്ന കാറിലിങ്ങനെ കാണാം. യെസ്, ഈ ഭാഗത്തെ വിഷ്വലും കാണിച്ചുകൊണ്ട് എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഓൾ.